KSRTCയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമര പരമ്പരകളായിരുന്നു. അപ്പോൾ ശമ്പളം കിട്ടാത്തതിൻ്റെ കാര്യത്തിൽ മാത്രമല്ല സമരം, വിവിധ ആവശ്യങ്ങളായിരുന്നു. അപ്പോൾ അതിലൊന്ന് ഒരാവശ്യം പ്രത്യേകിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളായ ഇപ്പോൾ INTUCയുടെ ട്രേഡ് യൂണിയനാണ് TDF, അതിനകത്ത് INTUCയും പിന്നെ INTUCയുടെ തന്നെ ഒരു B ടീമായിട്ടുള്ള ഡ്രൈവേഴ്സ് യൂണിയൻ എന്ന് പറയുന്നൊരു സംഘടന, അത് TDF. പിന്നെ ഉള്ളത് BMSൻ്റെ സംഘടന. അപ്പോൾ ഇവർ രണ്ട് കൂട്ടരും അതിശക്തമായ സമരത്തിലേക്ക് പോകുന്നു. ആ സമരത്തിൻ്റെ ഒരു കാരണം, അതായത് ഈ സമരം നടത്തി ഇപ്പം മന്ത്രി പറഞ്ഞു സമരം ചെയ്തുകൊണ്ടാണ് ഞാൻ ശമ്പളം നൽകാത്തത് എന്നുള്ള ധാർഷ്ട്യത്തിൻ്റെ ഭാവത്തിലുള്ള മന്ത്രിയുടെ സംഭാഷണങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ സമരങ്ങൾ കാരണം ഈ റഫറൻഡം അടുത്ത് വരുന്ന സന്ദർഭത്തിൽ ജീവനക്കാരെ വഞ്ചിക്കുക എന്നുള്ളത് കൈമുതലാക്കിയിട്ടുള്ള സംഘടനകളാണ് നിലവിൽ അംഗീകാരമുണ്ടായിരുന്ന അസോസിയേഷൻ CITU, INTUCയുടെ സംഘടനയായിട്ടുള്ള TDF, പിന്നീട് BMS. ഈ മൂന്ന് സംഘടനകളും ജീവനക്കാരെ വളരെയേറെ വഞ്ചിച്ചിട്ടുള്ള സംഘടനകളാണ്. ഇപ്പോൾ ഈ വഞ്ചിച്ചതിൻ്റെ ഒരു തെളിവ് ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, ഈ സമരത്തിൻ്റെ ഒരാവശ്യം, ബദലി ജീവനക്കാർ, ഇപ്പോൾ ഡ്രൈവർ വിഭാഗത്തിലുള്ള ജീവനക്കാരെ, കണ്ടക്ടർ വിഭാഗത്തിലുള്ള ജീവനക്കാരെ ബദലി നിയമനം നടത്തുകയാണ്, താൽക്കാലിക നിയമനം നടത്തുന്നു. അതോടൊപ്പം തന്നെ ഡ്രൈവർ ട്രെയിനികളായിട്ട് റിട്ടയർ ആയി പോയിട്ടുള്ള ആളുകളെ ബദലിയായിട്ട് നിയമിക്കുന്നു. അപ്പോൾ ഈ ബദലി നിയമനം നടത്തുന്നതിനെതിരെയാണ് ഇവർ സമരം നടത്തുന്നത്. അപ്പോൾ ഈ ബദലി നിയമനത്തിനെതിരെ ഇവർ സമരം നടത്തുമ്പോൾ ഇപ്പം ഈ അവസാന നാളുകൾ, ഇപ്പം ഈ കഴിഞ്ഞ റഫറണ്ടത്തിൻ്റെ ഇവരുടെ കാലാവധി അവസാനിച്ചിരുന്നു. അപ്പോൾ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് ചീഫ് ഓഫീസിൽ അംഗീകൃത സംഘടനകളുടെ യോഗത്തിലേക്ക് ഇവർ വന്നു ചേരുകയാണ്. അപ്പോൾ അംഗീകൃത സംഘടനകളുടെ യോഗം 12/4/2024 ചേർന്ന അംഗീകൃത സംഘടനാ യോഗം. ആ സംഘടനാ യോഗത്തിൽ ബഹുമാനപ്പെട്ട CMD, KSRTC CMD ആദ്യം പറയുന്നൊരു കാര്യമുണ്ട്. KSRTC CMD ആദ്യമായി പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അംഗീകൃത സംഘടനകൾ എനിക്ക് ഒരുപാട് സഹകരണം നൽകിയെന്നാണ്. കാരണം ബിജു പ്രഭാകരൻ, മിസ്റ്റർ ബിജു പ്രഭാകരൻ KSRTC MD ആയിട്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ MDയുടെ ചുമതലയോടുകൂടി ഇരുന്നിരുന്ന, സഹായമായിട്ടിരുന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇപ്പോഴത്തെ ഈ CMD. അപ്പോൾ CMD ആദ്യം തന്നെ ട്രേഡ് യൂണിയനുകളോട് പറയുന്നത് എന്താണ്? എൻ്റെ കഴിഞ്ഞ കാലത്തിൽ ഇതുവരെയുള്ള സമയത്ത് അംഗീകൃത സംഘടനകൾ നൽകുന്ന സഹകരണത്തിന് നന്ദിയുണ്ട്. അപ്പോൾ എന്താണ്, തൊഴിലാളികളെ വഞ്ചിച്ച് മാനേജ്മെൻറ്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി പരിഷ്കാരം ഉൾപ്പെടെ മാനേജ്മെൻറ്റ് തൊഴിലാളിയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എല്ലാ ദ്രോഹ നടപടി, ശിക്ഷണ നടപടികൾ, ഡ്യൂട്ടി പരിഷ്കരണങ്ങൾ, എല്ലാ സാഹചര്യങ്ങളിലും ആരാണ് സഹകരിക്കുന്നത് മാനേജ്മെൻറ്റിനോട്? അംഗീകൃത സംഘടനകൾ ഈ MD എടുക്കുന്ന എല്ലാ തൊഴിലാളി ദ്രോഹ നടപടികൾക്കും പിന്തുണ നൽകുന്നു എന്ന് MD തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ് 12/4/2024 ചേർന്നിട്ടുള്ള ഇവരുടെ അംഗീകൃത യോഗത്തിൽ. ഈ അംഗീകൃത യോഗത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ അംഗീകൃത യോഗത്തിൽ അസോസിയേഷൻ CITU നേതൃത്വം നൽകുന്ന അസോസിയേഷൻ, ഈ അസോസിയേഷൻ ഒരാവശ്യം മാനേജ്മെൻറ്റിനോട് അങ്ങോട്ട് വയ്ക്കുകയാണ്. അസോസിയേഷൻ അയക്കാനും ഈ ആവശ്യം അങ്ങോട്ട് വെച്ചിട്ട് ബദലിയെ നിയമിച്ചപ്പോൾ മിണ്ടാതിരുന്നു കേട്ടോ, പിൻവാതിൽ നിയമനത്തിനൊക്കെ. കാരണം അവരുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട് അതിനകത്ത്, അതുകൊണ്ടാണ്. അപ്പോൾ അസോസിയേഷൻ CITU രേഖപ്പെടുത്തിയിരിക്കുകയാണ്, സ്ഥിരം ജീവനക്കാർ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ബദലി ജീവനക്കാരെ നിയമിക്കണം. അപ്പം ഇതെന്താണ്? ടിക്കറ്റ് ആൻഡ് ക്യാഷിൽ, മിനിസ്റ്റീരിയൽ, കണ്ടക്ടർമാരുടെ കാര്യത്തിൽ, പിന്നെ മറ്റു വിഭാഗങ്ങളിലെല്ലാം ജീവനക്കാരുടെ പോരായ്മയുണ്ട്. അതുകൊണ്ട് ഈ സ്ഥിരം ജീവനക്കാർ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ, കാരണം എന്താണ്, KSRTCയിൽ നിയമന നിരോധനമാണ്. ഇവിടുത്തെ യുവജന സംഘടനകളൊന്നും അറിയുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല എന്നൊക്കെ ഉള്ളത് വേറെ കാര്യം. ഏതായാലും ആ കാര്യത്തിൽ അസോസിയേഷൻ എഴുതി കൊടുത്തിരിക്കുന്ന ഭാഗം നിങ്ങളെ ഞാൻ കാണിക്കാം. അവിടെ പറയുന്നു, വളരെ വ്യക്തമായിട്ട് പറയുന്നു, ബദലികളെ നിയമിക്കണം. ഇനി അടുത്തതിൻ്റെ പ്രശ്നം, ഇനിയിപ്പോൾ അത് അന്നേരം പോക്ക INTUC drivers യൂണിയനും കൂടി ചേർന്ന് എന്താണ് പറഞ്ഞിട്ടുള്ളത്? INTUC drivers യൂണിയനും ജീവനക്കാർ വിരമിക്കുന്ന സാഹചര്യത്തിൽ പുതിയ നിയമനം നടത്താത്തതിനാൽ ജീവനക്കാരുടെ പേര് അധിക ഭാരം അടിച്ചേൽപ്പിക്കുവാനാവില്ല. സ്ഥിരം ജീവനക്കാരെ കേരള PSC വഴി നിയമിക്കണം. സാധിക്കാത്ത പക്ഷം ബദലി ജീവനക്കാരെ നിയമിക്കുവാൻ നടപടി സ്വീകരിക്കണം. മാനേജ്മെൻറ്റിനോട് 12/4/2024 ചേർന്ന യോഗത്തിൽ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഇപ്പം ഈ ഓരോ ഘട്ടത്തിലും ചെയ്യുന്നത്, ഇപ്പം MDയുടെ ആദ്യത്തെ വിവരണം ഞാൻ പറഞ്ഞല്ലോ, ഈ അംഗീകൃത സംഘടനകൾ എനിക്ക് നൽകുന്ന സഹകരണത്തിന് നന്ദി. എനിക്ക് MDക്ക് സഹകരണം അംഗീകൃത സംഘടനകൾ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം? ജീവനക്കാരെ ചതിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ മാനേജ്മെൻറ്റിന് വിരമിച്ചവരെ നിയമിക്കണം. അതിനെന്ത് ചെയ്തു? CITUവിനെ കൊണ്ടും ഡ്രൈവേഴ്സ് യൂണിയനെയും INTUCയെയും കൊണ്ടും അങ്ങോട്ട് ആവശ്യപ്പെടിപ്പിക്കുന്നു. ഏത്? സ്ഥിരം ജീവനക്കാരെ കേരള PSC വഴി നിയമിക്കണം. ഇത് നാലാം മാസത്തിൽ നടക്കുന്ന സംഭവം. ഈ സംഭവം അങ്ങോട്ട് ആവശ്യപ്പെട്ടവരാണ് തൊണ്ടകീറി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നിന്നും ചീഫ് ഓഫീസിൻ്റെ മുമ്പിൽ നിന്നും തൊഴിലാളി, ഒന്നും അറിയാത്ത സാധാരണ തൊഴിലാളികളെ, ഇവർക്ക് മാസവരി കൊടുക്കുന്ന, ഇവരെ വിശ്വസിച്ച് ഇന്നും കൂട്ടത്തിൽ നിൽക്കുന്ന തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് ഈ സമരം നടത്തുന്നത്. അപ്പോൾ ഈ സമരത്തിലേക്ക് ഇവർ പോകുന്നു. അവിടെ സമരം നടക്കുമ്പോൾ BMS, അപ്പം ചോദിക്കും BMSൻ്റെ സമരം ന്യായമാണോന്ന്. BMS എവിടെയായിരുന്നു പ്രതികരിക്കേണ്ടത്? ഈ രണ്ട് യൂണിയനുകൾ എഴുതി കൊടുത്തുകൊണ്ട് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് 12/4/2024 ചേർന്ന ചീഫ് ഓഫീസിലെ യോഗത്തിൽ MDയുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ BMS union, നിങ്ങൾ നല്ലപോലെ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ യൂണിയൻ, ഇവർ രണ്ട് കൂട്ടരും എഴുതി കൊടുത്തപ്പോൾ ഇതിനെ എതിർക്കേണ്ടതല്ലേ? കാരണം ചീഫ് ഓഫീസിലേക്ക് ചർച്ചയ്ക്കായി റഫറണ്ടത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ട്രേഡ് യൂണിയനുകൾ പറയുന്നത് തന്നെ, അതിൻ്റെ പേര് തന്നെ ബാർഗെയിനിങ് ഏജൻസികൾ എന്നാണ്. മാനേജ്മെൻറ്റുമായി ജീവനക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാർഗെയിൻ ചെയ്യുവാനുള്ള ബാർഗെയിനിങ് ഏജൻസികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോഴായിരിക്കും രണ്ട് സംഘടനകൾ മാനേജ്മെൻറ്റിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ബദലി ജീവനക്കാരെ അതായത് റിട്ടയറായി പോകുന്നു, അതുകൊണ്ട് റിട്ടയർ ആയവരെ എങ്ങനെയെങ്കിലും ബദലി ജീവനക്കാർ എന്ന് പറയുമ്പോൾ റിട്ടയർ ആകാൻ ആയവർ പാടില്ല എന്ന് നിയമമില്ല, അവരെ നിയമിക്കുവാൻ എഴുതി കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ പ്രതിഷേധിക്കാതിരുന്നത്?
ഇവിടെ ജീവനക്കാരെ കൊണ്ടുവന്ന് തെരുവിൽ പ്രതിഷേധിക്കുമ്പോൾ മറ്റ് ജീവനക്കാർ ഞങ്ങൾ മാത്രമേ പ്രതിഷേധിക്കാനുള്ളൂ, ഇതാ ഞങ്ങളുടെ പ്രതിഷേധം കണ്ടോ, ഫലം കണ്ടിരിക്കുന്നു, ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് ഇതാ ശമ്പളം കിട്ടുന്നു, ഇല്ലെങ്കിൽ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് ബദലി നിയമനത്തിനെതിരെ സമരം ചെയ്തില്ലേ എന്നൊക്കെ പറയിപ്പിക്കുവാൻ വേണ്ടി എന്ത് ചെയ്തു? അവിടെ മിണ്ടാതിരുന്ന് മാനേജ്മെൻറ്റിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഒരു സ്ഥലത്ത് ഇരയ്ക്കൊപ്പം ഓടുകയും വേട്ടയാടുകയും ചെയ്യുന്ന ചെന്നായ്ക്കളുടെ സ്വഭാവമാണ് KSRTCയിൽ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കാലം മാത്രമൊന്നുമല്ല, ഇപ്പോൾ റഫറണ്ടത്തിൻ്റെ കാര്യത്തിൽ മാത്രമൊന്നുമല്ല. ഇപ്പോൾ എന്നോട് ചോദിക്കും, വെൽഫെയർ അസോസിയേഷൻ നിങ്ങൾ റഫറണ്ടം ആകുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന്. ഇപ്പോൾ പിന്നെ കുഴപ്പമില്ല, സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ, വെൽഫെയർ അസോസിയേഷൻ നടത്തുന്ന പ്രതികരണങ്ങൾ, ഇവരുടെ കള്ളത്തരങ്ങളെ തുറന്ന് കാണിക്കുന്നത് ഈ അതിൻ്റെ ഡേറ്റ് ആൻഡ് ടൈം വെച്ചിട്ട് വർഷം വെച്ചിട്ട് ഇവിടെ ലഭ്യമായതുകൊണ്ട് വേറെ കുഴപ്പങ്ങളില്ല. ഏതായാലും ജീവനക്കാരെ കൊണ്ടുവന്ന് സമരനാടകം കളിക്കുക എന്നുള്ള പരിപാടിക്ക് വെൽഫെയർ അസോസിയേഷൻ ഇല്ല. തെരുവിൽ കൊണ്ടുവന്ന് പണിയെടുത്തിട്ട് നടുവൊടിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കേണ്ട ജീവനക്കാരനെ വിളിച്ചു വരുത്തി ഡിപ്പോകളിൽ കൊണ്ടിരുത്തി ഞങ്ങളോട് ഇങ്ങനെ ചെയ്യാമോ, ഞങ്ങൾക്കൊന്നും തന്നില്ലേ, ഇതല്ല ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ അംഗീകൃത സംഘടനകളുടെ യോഗത്തിൽ ബഹുമാനപ്പെട്ട MD വന്നിരിക്കുമ്പോൾ ഒരു ബഹുമാനവുമില്ലാതെ ഞങ്ങൾക്ക് ശമ്പളം തന്നിട്ട് നീ ഇവിടുന്ന് എഴുന്നേറ്റാൽ മതി എന്ന് പറയുവാനുള്ള തൻ്റെ ഇടം ഉണ്ടാകണം. അപ്പം എന്താണ് ഇതുപോലെ ഈ താമ്രപത്രത്തിൽ അംഗീകൃത സംഘടനകൾ എന്നോട് സഹകരിച്ചു എന്ന MDയുടെ പഞ്ചാര വാക്കുകൾ കേൾക്കുവാൻ പറ്റില്ല. അവിടുന്ന് ലഭിക്കുന്ന ആ മധുര പലഹാരങ്ങളും ചായയും ലഭ്യമായി എന്ന് വരികില്ല. മാനേജ്മെൻറ്റിൻ്റെ സുഖ സൗകര്യങ്ങൾ ലഭ്യമാകുന്ന സുഖ സൗകര്യങ്ങൾ സ്വീകരിക്കുകയും അതിൽ തന്നെ അവരുടെ നേതാക്കന്മാർക്ക് സുഖമുള്ള ഡ്യൂട്ടികൾ ലഭിക്കുക, സസ്പെൻഷൻ ഇല്ലാതിരിക്കുക, മാനേജ്മെൻറ്റിനോട് പ്രതികരിക്കുമ്പോഴാണല്ലോ സസ്പെൻഷൻ വരുന്നത്, സസ്പെൻഷൻ ഇല്ലാതിരിക്കുക, സുഖമുള്ള അതർ ഡ്യൂട്ടികൾ ലഭ്യമാകുക, ഇഷ്ടപ്പെട്ട ഡിപ്പോയിൽ ജോലി ലഭിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതും ബാക്കി ഈ നക്കാപ്പീച്ച നൽകുന്ന അല്ലെങ്കിൽ ഈ ദരിദ്രവാസികളെന്ന് ഇവർ കരുതുന്ന, ഇല്ലെങ്കിൽ ഒന്നും അറിയാൻ പാടില്ലാത്തവർ എന്ന് കരുതുന്ന, വഞ്ചിക്കുവാൻ എളുപ്പം സാധിക്കുന്നവർ എന്ന് കരുതുന്ന KSRTC ജീവനക്കാരെ പറ്റിച്ചുകൊണ്ട് വല്ല ആബ്സെൻറ്റോ വല്ല എന്തെങ്കിലും ഇത് ചെറിയ കുറ്റപത്രങ്ങൾക്ക് മറുപടിയോ ഇതൊക്കെയായി തീർത്തുകൊണ്ട് ഈ ജീവനക്കാരനെ മയക്കിക്കൂടത്തിൽ നിർത്തുക, ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിന് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഒരു വശത്ത് മാനേജ്മെൻറ്റിനോട് ചേർന്ന് സഹകരിക്കുകയും MDയുടെ പ്രശംസാപത്രം ഏറ്റുവാങ്ങുകയും അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ് ആവശ്യപ്രകാരം ബദലുകളെ നിയമിക്കണമെന്ന് എഴുതി കൊടുക്കുകയും തെരുവിൽ വന്ന് സമരം ചെയ്തുകൊണ്ട് ഈ ഇപ്പോൾ മന്ത്രിക്ക് തന്നെ പറയാനുള്ള കാരണം, അടുത്ത കാരണം ഈ സമരത്തിൻ്റെ കാരണം എന്താ, മന്ത്രിക്ക് പറയാൻ പറ്റി ശമ്പളം ഞാൻ ഇനി പിന്നെയും നീട്ടുമെന്ന്. അപ്പോൾ അത്രയും ദാർഢ്യത്തിൻ്റെ മാടമ്പിത്തരത്തിലേക്ക് മുമ്പിലേക്ക് തൊഴിലാളികളെ ഇട്ടുകൊടുക്കുന്ന ഈ ചതിയന്മാരുടെ പണിയാണ് ഈ നിലവിലുള്ള രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ കാണിക്കുന്നത്. അതിൻ്റെ രേഖകളാണ് വെൽഫെയർ അസോസിയേഷൻ ഇതാ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വഞ്ചന ഇനിയും ആവർത്തിക്കുവാതിരിക്കുവാൻ വേണ്ടി വരുന്ന റഫറണ്ടത്തിൽ ബോധപൂർവം യുക്തിപൂർവം മാനേജ്മെൻറ്റിനോട് സഹകരിക്കാതെ, മാനേജ്മെൻറ്റിൻ്റെ ഈ പറയുന്ന തൊഴിലാളി ദ്രോഹ നടപടികളോട് ചേർന്ന് നിൽക്കാതെ എതിർക്കപ്പെടുന്ന, മാനേജ്മെൻറ്റിനെ തിരുത്തുന്ന ട്രേഡ് യൂണിയനുകളെ വിജയിപ്പിക്കുവാനും തിരഞ്ഞെടുക്കുവാനും തൊഴിലാളികൾ, ജീവനക്കാർ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. നന്ദി.